അല്ല പിന്തുണയാണ് ഞാൻ കാണുന്നത് ഞാൻ ഈ കാശ്മീരിൽ പോയിരുന്നു കുറച്ച് ദിവസത്തേക്ക് അവിടെ ചെന്നപ്പോഴ അവിടത്തെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ പിന്തുണയ്ക്കാണ് ചെയ്തത് മാത്രമല്ല പാവപ്പെട്ട മുസ്ലിംസ് ഈ ബില്ലിന് അനുകൂലമായിരുന്നു അതുകൊണ്ടാണ് പല രാഷ്ട്രീയ പാർട്ടികളും ഈ എൻഡിഎയിൽ ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളും അതിനെ പിന്തുണച്ചത് അല്ലെങ്കിൽ അവര് വിട്ടു തന്നത് ഞാൻ മൈനോറിറ്റി കമ്മീഷന്റെ വൈസ് ചെയർമാൻ ആയിരുന്ന സമയത്ത് ധാരാളം കേസുകള് വക്ക സംബന്ധിച്ച് വന്നിരുന്നു അന്ന് പാവപ്പെട്ട മുസ്ലിംസാണ് വന്നുകൊണ്ടിരുന്നത് അവര് പറഞ്ഞത് ആ വക്ക പ്രോപ്പർട്ടിയിലേക്ക് കയറാൻ പാവപ്പെട്ടവർക്ക് സാധിക്കില്ല മുത്തവലി എന്ന് പറയുന്നത് പണക്കാരാണ് പലരും പറഞ്ഞിരുന്നത് വേനൽക്കാലത്തൊക്കെ അവിടെ വാട്ടർ സോഴ്സസ് അതായത് കിണർ അല്ലെങ്കിൽ സ്ട്രീംസ് ഒക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ട് കയറാൻ സമ്മതിക്കില്ല അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കാൻ സമ്മതിക്കില്ല പാവപ്പെട്ട മുസ്ലിംസിന് അങ്ങനെയുള്ള കേസുകളാണ് ഞാൻ വൈസ് ചെയർമാനായിരുന്നപ്പോഴേ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നത് അതിൻ്റെ എല്ലാം റെക്കോർഡും ഉണ്ട് അതുകൊണ്ടാണ് ഇതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ബില്ല് അവതരിപ്പിച്ച അവസരത്തിൽ ഉണ്ടായത് പ്രതിവർഷം ഉദ്ദേശിച്ച പോലെ ഒരു എതിരഭിപ്രായം ഉണ്ടായില്ല അനുകൂലമായിട്ടുള്ള അഭിപ്രായമാണ് ഉണ്ടായത് ഏതാണ്ട് ഇന്ത്യയുടെ മിക്ക സ്ഥലങ്ങളിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പോയിരുന്നു അവിടെ നല്ല അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് കിട്ടിയത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തിക്കും അതിനെപ്പറ്റി ഞാൻ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല അല്ല എവിടെയാണെങ്കിലും നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി വളരെ കുറവുള്ള ഒരു സംസ്ഥാനമാണ് അത് നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ആചാര്യന്മാർ എല്ലാം നമ്മളെ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ ജീവിത രീതിയുടെ ഫലമായിട്ടാണ് ആരോഗ്യരംഗത്ത് നമ്മൾ മുന്നോട്ട് വന്നത് അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആരായാലും എവിടെയായാലും അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല അത് കേരളത്തിന്റെ അടുത്ത തലമുറയെ ബാധിക്കുന്നതാണ് സ്ത്രീകളെ ബാധിക്കുന്നതാണ് സ്ത്രീകളെയും കുട്ടികളെയും ബാധിക്കുന്നതാണ് ആ അർത്ഥത്തിലാണ് അതിനെ എടുക്കേണ്ടത് അതിനെ ഒരു കാരണവശാലും ഈ വെള്ളാപ്പള്ളി മലപ്പുറം ഒരു രാജ്യമാണ് എന്നുള്ള രീതിയിലുള്ള വർഗീയമായ സാധാരണ ബിജെപി ആ തരത്തിലുള്ള നിലപാടുകളെ പ്രോത്സാഹിപ്പിക്കാറില്ല അല്ല തിരിച്ചും വർഗീയമാണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു നിങ്ങളുടെ ചാനലിന്റെ അഭിപ്രായമാണ് അതങ്ങനെ അങ്ങനെ ഇരിക്കട്ടെപ്പള്ളി പറഞ്ഞു അല്ല നിങ്ങൾ പറഞ്ഞല്ലോ വർഗീയമാണെന്ന് അതൊരു നിങ്ങള് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ അഭിപ്രായമാണ് അത് അങ്ങനെ ഞാൻ പിന്നെ എന്തിനാ അഭിപ്രായം പറയുന്നു സമുദായ നേതാക്കന്മാര് അവരുടെ സമുദായത്തിന് വേണ്ടിയാണ് പറയുന്നത് അപ്പൊ അതുകൊണ്ട് അതിന്റെ അകത്തുകാര് നമ്മളെന്തിനാ പറയുന്നത് അവരുടെ സമുദായം വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുവോ അവർക്ക് സ്വാതന്ത്ര്യം വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ അവർക്ക് ഭക്ഷണം വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ ഞാൻ രാഷ്ട്രീയക്കാരനല്ലേ ഈ സമുദായം കൈകടത്തുന്നു എന്നുള്ള കേസ് ന്യൂനക്ഷനുകൂല്യങ്ങളൊക്കെ കെ സുരേന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ കെ സുരേന്ദ്രൻ പറഞ്ഞത് സുരേന്ദ്രൻ മലപ്പുറത്ത് ചില അവസരത്തിൽ ചെന്നു കഴിഞ്ഞാൽ വെള്ളം പോലും കിട്ടില്ല എന്നാണ് പറഞ്ഞത് അദ്ദേഹത്തിന് വെള്ളം കിട്ടിയെന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയാം ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹം വെള്ളം കുടിക്കുന്ന കണ്ടു ആ പ്രത്യേക അവസരത്തിൽ ഭക്ഷണം കഴിക്കുന്ന കണ്ടു അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്ന അവസരത്തില് ഞാൻ കേറിയിട്ടല്ല അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്നങ്ങനെയാ പറയുന്നുണ്ടോ അങ്ങനെയൊന്നും അദ്ദേഹം പറഞ്ഞില്ലേ ഏ സുരേന്ദ്രൻ ആ പറഞ്ഞു വെള്ളം കിട്ടുന്നില്ല ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭക്ഷണത്തെ തന്നെ നിങ്ങൾ വിമർശിക്കുന്നവരാണ് പിന്നെ അദ്ദേഹം എനിക്ക് ഭക്ഷണം വേണോന്നല്ലേ അല്ലെന്നേ അതേ അവരുടെ സമുദായത്തിന് വേണ്ടിയാണ് അതാ അവരുടെ സമുദായത്തിന് വേണ്ടി അദ്ദേഹം പറയുമ്പോൾ ഏ അങ്ങനെ പറയാൻ പാടില്ല എല്ലാവർക്കും പറയാൻ സാധിക്കുന്നു സമുദായം ഒരു ജാതി അത് നിങ്ങൾ പോയിട്ട് വെള്ളാപ്പള്ളിയെ പഠിപ്പിച്ചാൽ മതി അങ്ങോട്ട് ചിന്തി കഴിഞ്ഞാൽ കിട്ടും അവകാശങ്ങളെ കുറിച്ച് പറയാം ഈ കേരളത്തിലെ എത്ര പ്രദേശങ്ങളെ പറ്റി അങ്ങനെ പറയുന്നുണ്ട് ഇന്ന രാജ്യാണ് അത് നല്ല രീതിയിലും പറയരുതോ ഒരു രാജ്യം പറയുന്ന ഒരു കരുത്തല്ലേ പിന്നെന്താ കുഴപ്പമൊരു രാജ്യല്ലേ ഒരു രാജ്യമാണെന്ന് പറഞ്ഞാൽ കൂടുതൽ കരുതും ഇപ്പൊ എന്താ വേണ്ടത് എന്തെങ്കിലും നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ പറഞ്ഞത് പറഞ്ഞിട്ട് കൊടുത്തു എന്നാ ശരി നന്ദി